പ്രേക്ഷകരെ ആദ്യമേ തന്നെ ഒരു പത്രവാർത്തയിലേക്ക് കൊണ്ടുപോകാം. പത്രവാർത്ത എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ, അതായത് ഓഗസ്റ്റ് 12-ാം തീയതിയിലത്തെ മലയാള മനോരമ ദിനപത്രത്തിലെ വാർത്തയിലേക്ക് കൊണ്ടുപോകാം. മലയാള മനോരമ തന്നെ എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഫ്രണ്ട് പേജിൽ തന്നെയാണ് ആ വാർത്തയുള്ളത്. ആ വാർത്ത ഇങ്ങനെയാണ്: വിൽപ്പനയിൽ കുറവ് 1000 കോടി, ആൻറ്റിബയോട്ടിക് ആരോഗ്യ വകുപ്പ് ഇടപെടൽ ഫലം കണ്ടു. കേരളം രോഗാണുക്കളിൽ പ്രതിരോധം വർദ്ധിക്കുന്നതിനെ തുടർന്ന് കേരളം ഉപയോഗിച്ചിരുന്നത് 4500 കോടി രൂപയുടെ ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞ് സബ് ഹെഡിങ് കൂടി കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇതാണ്: നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ വിൽപ്പനയിൽ വൻ കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. സാധാരണ 4500 കോടിയോളം രൂപ അനുസരിച്ചുള്ള വിൽപ്പനയാണ് ആൻറ്റിബയോട്ടിക്കുകളുടെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് 1000 കോടിയോളം രൂപയുടെ കുറവുണ്ടായി എന്നുള്ളതാണ് ആ വാർത്ത. സംസ്ഥാന സർക്കാരിൻ്റെ വ്യക്തമായ ഇടപെടലിൻ്റെ, ആരോഗ്യവകുപ്പിൻ്റെ വ്യക്തമായ ഇടപെടലിൻ്റെ ഫലമാണിതെന്നും വ്യക്തമായിട്ട് ആ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യവകുപ്പിൻ്റെ ഫലപ്രദമായ ഇടപെടലിനെ ശ്ലാഘിച്ചുകൊണ്ടാണ് മലയാള മനോരമയുടെ ഈ വാർത്ത എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. സാധാരണ മലയാള മനോരമയ്ക്കകത്ത് വരുന്ന വാർത്തകളുടെ രീതി എങ്ങനെയായിരിക്കുമെന്ന് പ്രേക്ഷകരെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആ സമയത്താണ് ഇങ്ങനൊരു വാർത്ത മലയാള മനോരമയ്ക്കകത്ത് വരുന്നത്. നമുക്ക് ആ വാർത്തയിലേക്ക് പോകാം. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്. നമുക്ക് ആ വാർത്തയിലേക്ക് ഡയറക്റ്റായിട്ട് പോകാം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് ആൻറ്റിബയോട്ടിക് മരുന്നുകളുടെ വിൽപ്പനയിൽ ഒരു കൊല്ലം കൊണ്ട് 1000 കോടിയോളം രൂപയുടെ കുറവ്. പ്രതിവർഷം 15,000 കോടി രൂപ വരെ മരുന്നുകൾ വിൽക്കുന്നതിൽ 4500 കോടിയോളം ആൻറ്റിബയോട്ടിക്കുകളായിരുന്നു. സ്വകാര്യ ആശുപത്രികൾ, മെഡിക്കൽ സ്റ്റോറുകൾ എന്നിവ വഴിയുള്ള വിൽപ്പനയിലാണ് 1000 കോടി രൂപയുടെ കുറവ് വന്നതെന്നും വ്യക്തമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. പല രോഗാണുക്കളും പ്രതിരോധം കൂടുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം കുറയ്ക്കാൻ ആരോഗ്യവകുപ്പ് ഒരു വർഷം മുൻപ് ഇടപെടുകയും ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ ആൻറ്റിബയോട്ടിക് നൽകുന്ന ഫാർമസികളുടെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കുന്നതിൽ ഡോക്ടർമാർ ജാഗ്രത പാലിക്കണമെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ നിർദ്ദേശിച്ചു. സർക്കാർ ഇടപെടലും ഡോക്ടർമാർ ആൻറ്റിബയോട്ടിക്കുകൾ എഴുതുന്നത് കുറയ്ക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വിൽപ്പനയിൽ 1000 കോടിയുടെ കുറവ് വന്നെന്ന് All Kerala Chemist and Druggist Association സംസ്ഥാന ഭാരവാഹികൾ മലയാള മനോരമയോട് പറഞ്ഞു. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് വർഷം 800 കോടിയോളം രൂപയുടെ മരുന്നുകൾ വാങ്ങുന്നുണ്ട്. ഇവിടെയും ആൻറ്റിബയോട്ടിക്കുകൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഡയറി, പോൾട്രി, മത്സ്യകൃഷി മേഖലകളിലും ആൻറ്റിബയോട്ടിക് പ്രതിരോധം കൂടി വരുന്നതായി കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് വാർത്ത. എന്ന് വെച്ചാൽ 1000 കോടിയോളം രൂപയുടെ ആൻറ്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് കുറഞ്ഞു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത. ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൂടുകയാണെങ്കിൽ നമ്മുടെ ശരീരത്ത് ആൻറ്റിബയോട്ടിക്കുകൾ ഫലപ്രദമായി പ്രവർത്തിക്കാതാവുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വരിക. ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൂടുന്നതാണ് AMR എന്ന് പറയും. അത് കൂടി വരുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര മികച്ച കാര്യമല്ല. അത് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ആൻറ്റിബയോട്ടിക്കുകൾ പിന്നെ ഫലപ്രദമായി പ്രവർത്തിക്കാതാവും. അങ്ങനെയാണെങ്കിൽ ചികിത്സയ്ക്കകത്ത് കാര്യമായ പ്രശ്നം നേരിടാൻ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ക്രമാതീതമായി കൂടുന്നു വ്യക്തമായി കണ്ടെത്തിയതിനെ തുടർന്നാണ് വ്യക്തമായിട്ട് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഇടപെട്ടത്. ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന സംസ്ഥാനം കേരളമാണെന്ന് കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കോടിയോളം രൂപയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഫാർമസി വമ്പന്മാർക്കും ഫാർമസി ഭീമന്മാർക്കും 1000 കോടിയോളമാണ് നഷ്ടം വരുന്നത്. അതൊരു ചെറിയ സംസ്ഥാനത്ത് ഒരു ചെറിയ തുകയല്ല. അതുകൊണ്ട് തന്നെ ഇത് ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൂടിയാലും മറ്റ് ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൂടിയാലും ലാഭം മാത്രം മുന്നോക്കി പോയിക്കൊണ്ടിരിക്കുന്ന പലർക്കുമുള്ള തിരിച്ചടിയാണിത്. അങ്ങനത്തെ വ്യക്തമായൊരു ഫലപ്രദമായ ഇടപെടലാണ് വിപണിയിലും മറ്റ് ആരോഗ്യരംഗത്തും സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇവിടെ മലയാള മനോരമ വാർത്ത എഴുതിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പിൻ്റെ ഇടപെടൽ ഫലപ്രദമായിരുന്നുവെന്ന് വ്യക്തമായിട്ടും മലയാള മനോരമ എടുത്തു തന്നെ പറയുന്നുണ്ട്. വളരെ സുപ്രധാനമായ വാർത്തയാണ്. സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിൻ്റെ ഒരു പരിപാടി വിജയത്തിലേക്ക് എത്തുന്നു, വിജയത്തിൻ്റെ വഴിയിലാണ് എന്ന് സൂചകമാക്കുന്ന വാർത്ത കൂടിയാണ് മലയാള മനോരമയ്ക്കകത്ത് വന്നിട്ടുള്ളത്. സാധാരണ വരുന്ന വാർത്തകൾ എപ്പോഴും സംസ്ഥാന സർക്കാരിന് വിരുദ്ധമായിരിക്കും. അതേസമയത്ത് ഇപ്പോൾ ഒരു വാർത്ത പോസിറ്റീവായിട്ട് വന്നിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.